ഇതാ മലപ്പുറത്തുകാർക്ക് ഒരു സുവർണ അവസരം ഒരുങ്ങിയിരിക്കുകയാണ്. ഏപ്രിൽ ആറിന് കേരളം പോളിംഗ് ബൂത്തിലേക്ക് എത്തുമ്പോൾ മറ്റാർക്കും ലഭിക്കാത്ത ഒരു സുന്ദര സുലഭ മുഹൂർത്തം മലപ്പുറത്തെ ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർമാർക്ക് ലഭിച്ചിരിക്കുകയാണ്. ദേശീയ മുസ്ലിമിന് ചുട്ട മറുപടി നൽകാനുള്ള സുവർണ അവസരമാണിത്. ഏപ്രിൽ ആറിന് മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിന്റെ ജനവിധി നടക്കുമ്പോൾ ബി ജെ പിക്ക് വേണ്ടി കളത്തിലിറങ്ങുന്നത് എ പി അബ്ദുള്ളക്കുട്ടിയാണ്. ദേശീയ മുസ്ലിം എന്ന സ്വയം അവരോധിച്ച ബി ജെ പിയിലേക്ക് താൻ വഴി മുസ്ലിങ്ങൾ ഒഴുകും എന്ന് സ്വപ്നം കണ്ടിരിക്കുന്ന abdullakutty എന്ന ദേശീയ മുസ്ലിമിന് ചുട്ട മറുപടി കൊടുക്കാൻ ഇതിലും മികച്ച അവസരം മലപ്പുറത്തുകാർക്ക് ഇനി ജന്മത്തിൽ കിട്ടില്ല. മലപ്പുറം ഉപതെരഞ്ഞെടുപ്പിൽ അബ്ദുള്ളക്കുട്ടിയെ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കിയതിന് തൊട്ട് പിന്നാലെ തന്നെ അബ്ദുള്ളക്കുട്ടിക്ക് ജനവിധിയിലൂടെ മറുപടി നൽകാനുള്ള അവസരം ഞങ്ങൾ പാഴാക്കില്ലെന്ന് മലപ്പുറത്തുകാർ സോഷ്യൽ മീഡിയയിൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. തന്റെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട അബ്ദുള്ളക്കുട്ടിക്ക് രാജ്യത്തെ ഒറ്റിക്കൊടുത്ത ചെക്കുട്ടിമാരെ പുൽകിയ ചരിത്രം മലപ്പുറത്തുകാർക്കില്ലെന്ന് ഓർമ്മിപ്പിച്ചുള്ള കമന്റുകളാണ് മലപ്പുറത്തുകാർ നൽകിയത്. തൊട്ടു പിന്നാലെ മലപ്പുറത്തുകാർക്ക് പിന്തുണയുമായി ബാക്കി മലയാളികളും അബ്ദുള്ളക്കുട്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് പ്രതികരണവുമായി എത്തി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥി ഉണ്ണികൃഷ്ണന് മലപ്പുറത്ത് നിന്ന് ലഭിച്ചത് എൺപത്തിരണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടാണെങ്കിൽ അബ്ദുള്ളക്കുട്ടിക്ക് അതുപോലും കിട്ടില്ലെന്നാണ് കമന്റുകൾ പറയുന്നത്. പണ്ടെപ്പോഴോ പാലക്കാട് ഗർഭിണിയായ ഒരു ആന ചെരിഞ്ഞപ്പോൾ മലപ്പുറത്തെ അവഹേളിച്ചവരാണ് ബി ജെ പി നേതാക്കൾ. അന്ന് ബി ജെ പി നേതാക്കൾ മലപ്പുറത്തിനെതിരെ വലിയ രീതിയിലുള്ള ക്യാമ്പയിനുകൾ നടത്തി. അല്ലെങ്കിലും മലപ്പുറം എന്ന് കേട്ടാൽ ബി ജെ പി നേതാക്കൾക്ക് പണ്ടേ ഹാലിളകാറുണ്ട്. അന്ന് മലപ്പുറത്തെ അവഹേളിച്ച ബി ജെ പിയുടെ ബാനറിൽ നിന്നാണ് ദേശീയ മുസ്ലിം എന്ന സ്വയം അവരോധിച്ചുകൊണ്ട് abdullakutty മത്സരിക്കുന്നത്. അതിനുള്ള ചുട്ട മറുപടി കൂടിയായിരിക്കും ഏപ്രിൽ ആറിന് ജനങ്ങൾ ജനവിധിയിലൂടെ അബ്ദുള്ളക്കുട്ടിക്ക് നൽകുക. മെയ് രണ്ടിന് ആ ജനവിധി അബ്ദുള്ളക്കുട്ടിക്ക് തന്നെ മനസ്സിലായിക്കോളും. ദേശീയ മുസ്ലിം എന്ന പദം ഇനിയും തന്റെ പേരിനൊപ്പം ഉപയോഗിക്കണമോ എന്ന് മെയ് രണ്ടിന് അബ്ദുള്ളക്കുട്ടിക്ക് തീരുമാനിക്കാം. ഏതായാലും abdullakutty, നിങ്ങൾക്കുള്ള മലപ്പുറത്തുകാരുടെ മറുപടി തന്നെയായിരിക്കും ഈ ഉപതെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് ലഭിക്കുക. അത് നിങ്ങൾ കണ്ടറിയുക തന്നെ ചെയ്യുക. അതേസമയം മലപ്പുറം ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പിനൊപ്പമാണ് നടക്കുന്നത്. ഏപ്രിൽ ആറിനാണ് പോളിംഗ്. ഫലപ്രഖ്യാപനം മെയ് രണ്ടിനാണ്. മുസ്ലിം ലീഗ് ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഔദ്യോഗിക തീരുമാനം ഉടൻ ഉണ്ടാവുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇടതുപക്ഷത്തിനായി മലപ്പുറത്ത് നിന്നും ഇത്തവണയും കളത്തിലിറങ്ങുന്നത് വി പി സാനുവാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ മത്സരിച്ചതും സാനു തന്നെയായിരുന്നു. എസ് എഫ് ഐ ദേശീയ അധ്യക്ഷനാണ്. എസ് ഡി പി ഐ ആണ് ആദ്യം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. പാർട്ടിയുടെ ദേശീയ സെക്രട്ടറി തസ്ലിം റഹ്മാനിയാണ് എസ് ഡി പി ഐക്ക് വേണ്ടി കളത്തിലിറങ്ങുക.
എസ് ഡി പി ഐയുടെ ദേശീയ മുഖമാണ് ഇദ്ദേഹം. മാത്രമല്ല, ദില്ലിയിലെ സി എ എ വിരുദ്ധ സമരത്തിൽ മുന്നിലുണ്ടായിരുന്ന നേതാവ് കൂടിയാണ് റഹ്മാനി. ഇവർക്കൊപ്പമാണ് ap abdullakutty മത്സരിക്കുന്നത്. കണ്ടറിയണം abdullakutty താങ്കൾക്ക് എന്ത് സംഭവിക്കുമെന്ന്. News desk, public Kerala.